വിശുദ്ധ മത്തായി 9:37 ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, വിളവധികം വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന്. ഇതിനൊരു കാരണമുണ്ട്. ഈശോ പറഞ്ഞ മറ്റൊരു ഉപമയിൽ വിളി കേൾക്കാത്തത് കൊണ്ട് മാത്രം വേലയ്ക്ക് വരാതിരുന്ന വേലക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൈവം വിളിക്കാനും പ്രാർത്ഥിക്കണം, വിളി കേൾക്കാനും പ്രാർത്ഥിക്കണം, വിളിക്കുന്ന ആളെ വിട്ടുകൊടുക്കാനും പ്രാർത്ഥിക്കണം. ഒരൊറ്റ ദൈവവിളിക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് അയർലൻഡിനെ കീഴടക്കാൻ വിശുദ്ധ പാട്രിക് ഒരാൾ മതിയായിരുന്നു. പാപം കൊണ്ട് തകർന്നടിഞ്ഞ ആർസിനെ പുനരുദ്ധരിക്കാൻ ഒരൊറ്റ പുണ്യാളൻ മതിയായിരുന്നു, വിശുദ്ധ ജോൺ മരിയ വിയാനി. ഗോവയിലേക്ക് ഇന്നും ജനപ്രവാഹങ്ങൾ ഒഴുകുവാൻ ഇടയാക്കിയത് അന്ന് ആ കടൽ തീരത്തുകൂടി മണികിലുക്കി ദൈവത്തിന്റെ വചനം പ്രസംഗിച്ച ഒരേയൊരു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നിമിത്തമാണ്. ദൈവത്തിന്റെ സമ്പന്നനാണ് ഈ ഭൂമിയിൽ ദരിദ്രനെന്ന് കാണിച്ചു തരാൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി മതിയായിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരെ നവീകരിക്കാൻ ഒരൊറ്റ അമ്മ ത്രേസ്യ പുണ്യവതി മതിയായിരുന്നു. നാല് ചുവരുകൾക്കുള്ളിലിരുന്നാലും ലോകം മുഴുവൻ സഞ്ചരിക്കാമെന്ന് കാണിച്ചു തരാൻ മിഷനറിമാരുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യ മതിയായിരുന്നു. ഈ കൊച്ചു വിശുദ്ധയില്ലാത്ത ദേവാലയങ്ങളുണ്ടോ? നമ്മുടെ കൊച്ചു കേരളത്തിലെ ഭരണങ്ങാനം മറ്റൊരു ലിസ്യുവായി മാറാൻ നമ്മുടെ വിശുദ്ധ അൽഫോൻസാമ്മ മതിയായിരുന്നു. അതുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, വിളവധികമാണ്, എന്നാൽ വേലക്കാർ ചുരുക്കമാണ്. അതിനാൽ അങ്ങയുടെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കണമേ. ആമേൻ.